ഞാനും പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. ഇനി ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാം. രമണൻ എന്ന ഖണ്ഡകാവ്യത്തിൽ ഇങ്ങനെ ചോദിച്ച കഥാപാത്രത്തിന്റെ പേരെന്താ? കാനനഛായയിൽ ആടുമേക്കാൻ ഞാനും വരട്ടെയോ ഞാനും വരട്ടെ നിന്റെ കൂടെ എന്ന് ചോദിച്ച ആരാ? ചന്ദ്രിക എന്ന കാമുകിയാണ്. ആരോടാണ് ചോദിച്ചത്? രമണൻ എന്ന കാമുകനാണ്. ചന്ദ്രിക നാൽപ്പതുകളിലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ വിദ്യാസമ്പന്നയായ കാമുകിയായിരുന്നു. പണക്കാരിയും സുന്ദരിയും വിദ്യാസമ്പന്നയും ഉന്നത കുലജാതയുമായ കാമുകി. പാവപ്പെട്ടവനും ആട്ടിടയനും അധകൃതനും അക്ഷരാഭ്യാസമില്ലാത്തവനും ദരിദ്രനുമായ കാമുകനോട് ചോദിച്ച ചോദ്യമാണ് കാനനഛായയിൽ ആടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെയെന്ന്. അപ്പോൾ ഈ പാവപ്പെട്ടവൻ വിദ്യാഭ്യാസമില്ലാത്തവൻ വന്നോളാനാണോ പറഞ്ഞത്? അല്ല. പിന്നെ എന്താ പറഞ്ഞത്? പാടില്ല എന്നാണ്. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടേ മറന്നൊന്നും ചെയ്തുകൂടാ. എത്ര ഗംഭീരമായ പ്രണയബോധമായിരുന്നു നാൽപ്പതുകളിലെ നമ്മുടെ അച്ഛനപ്പൂപ്പന്മാർക്കുണ്ടായിരുന്നതെന്ന് നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നില്ല. അവരെ കെമിസ്ട്രിയും ഫിസിക്സും മാത്രം പഠിപ്പിച്ച് ഉൽപ്പന്നങ്ങളാക്കുമ്പോൾ നമ്മൾ അറിയുന്ന ദുരന്തങ്ങൾ പലതും ഇതുകൊണ്ടും കൂടെയാണ് എന്ന തിരിച്ചറിവുണ്ടാകണം. അപ്പൊ വീണ്ടും കാമുകി ചോദിക്കുകയാണ്, തെറ്റിദ്ധരിക്കരുത്, ഒന്ന് ആ വനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോകുമോ എന്നാണ്. അപ്പോഴയാൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞോ? അയാൾ പറഞ്ഞെന്താ? നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകും, ഇന്ന് വേണ്ട എന്നാണ്. നിന്നെ കൊണ്ടുപോകാൻ കഴിയുമെന്ന ആത്മബോധമുണ്ടാകുന്നൊരു കാലം എനിക്കുണ്ടാകും, അന്ന് നിന്നെ ഞാൻ കൊണ്ടുപോകും, ഇന്ന് വേണ്ട എന്നാണ്. എത്ര മനോഹരം ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ. ഇതേ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കാമുകനോട് ഒരു കാമുകി ചോദിച്ചാൽ ഉത്തരം ഇതായിരിക്കുമോ? ആയിരിക്കോ? ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇരുപത്തി ആറിലെ കാമുകി ഒരു കാമുകി ചോദിക്കുകയാണ് കാമുകനോട്, കാനന ഛായയിൽ ആട് മേയ്ക്കാൻ ഞാനും വരട്ടെ നിന്റെ. അവൻ ഉടനെ പാടില്ല പാടില്ല എന്ന് പറയോ? നിങ്ങൾ ചോദിക്കും, ഞാൻ പറയാം അവന്റെ ഉത്തരം. നിങ്ങൾ ചോദിക്കും, കാനന ഛായയിൽ ഞാനും. സ്ട്രോങ് ആയിട്ട് ചോദിക്കും. എല്ലാവരും കൂടി ചോദിച്ചാലേ എനിക്കൊരു ഇതുള്ളൂ. ഒന്ന് ഒന്നൂടെ, കാനന ഛായയിലാടുമേക്കാൻ പോരൂ പുന്നാരെ പോരൂ. പാട്ട് മാറിയതുണ്ടോ? മാമ്പൂ പൂക്കുന്ന മാസമാണ്, ധൈര്യമായി പോരാൻ. അതാണ് പാട്ടുമാറുന്നതിന്റെ, പാട്ടുമാറുന്ന ഒരു കൾച്ചറൽ ചേഞ്ചിന്റെ, ഒരു സാംസ്കാരിക മാറ്റത്തിന്റെ അടയാളമാണ്. വേറെ ഉത്തരമുണ്ട് ചോദിക്കും. കാനന നന്നായി ചോദിക്കല്ലേ, ഞാൻ പറയില്ല. എല്ലാവരും കൂടെ കാനന ഛായയിൽ ഡാഡി മമ്മി വീട്ടിലില്ല. പാട്ടുമാറി, പകിടമാറി, പതിവുകൾ മാറി, കൂട്ടുമാറി, കുടിലുമാറി, കൂത്തുകൾ മാറി, അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി, അമ്മയാരെന്നറിയാതെ ആങ്ങള മാറി, പെങ്ങൾ ആരെന്നറിയാതെ പൊരുളുകൾ മാറി. ഞാനൊരു കാര്യം ചെയ്യാം, നെല്ലിക്ക എന്ന എൻ്റെ കവിത ചൊല്ലാം. നെല്ലിക്ക, നെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. കൊച്ചു മക്കൾക്ക് വേണ്ടിയുള്ള കവിതയാണ്. നമ്മുടെ മക്കൾക്ക് അങ്ങനെയാണ്, ചില കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് കയ്ക്കും, വർഷങ്ങളെടുക്കും മധുരിക്കാൻ. എന്നാൽ അവർക്ക് ചില കാര്യങ്ങൾ തിരിച്ചുമാണ്, ആദ്യം മധുരിക്കും പിന്നെ കയ്ക്കും. അടു റോഡിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ, സ്കൂളിലേക്ക് പോകുമ്പോൾ അടുത്ത് നിൽക്കുന്ന മുറുക്കാൻകടയിൽ നിന്നൊരു ചേട്ടൻ ചിരിക്കും, അവൻ കൈ കാണിക്കും, വരും, ചെല്ലും, നല്ല മനോഹരമായ മിഠായി അതുവരെ കണ്ടിട്ടില്ലാതെ കൊടുക്കും. അവൻ കഴിക്കും, കഴിക്കുമ്പോൾ എന്തോ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, ഇന്ന് വരെ രുചിച്ചിട്ടില്ലാത്ത രുചി. അവൻ സ്കൂളിൽ ചെന്നിരുന്ന് സ്വപ്നം കാണും, ആ ചേട്ടൻ നാളെയും അവിടെ തന്നെ ഉണ്ടാകണേ എന്ന്. അടുത്ത ദിവസം നോക്കുമ്പോൾ അവൻ അവിടെ ഉണ്ടാകും. അവൻ വീണ്ടും കൊടുക്കും, അവൻ ഒന്ന് കൊടുക്കും, രണ്ട് കൊടുക്കും. അത് കഴിയുമ്പം കൂട്ടുകാരെ വിളിച്ചുകൊണ്ട് വരാൻ പറയും. പിന്നെ പറയും, ഇതിങ്ങനെ തരാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്ത് ഞാൻ ഒരു പത്തെണ്ണം നിന്നെ തരാം, രണ്ടെണ്ണം നീ കഴിച്ചിട്ട് എട്ടെണ്ണം വിറ്റാ കാശ് കൊണ്ട് താന്ന് പറയും. ആദ്യം മധുരിക്കും, പിന്നെ കഴിക്കും. അങ്ങനെ വ്യത്യസ്തങ്ങളായ ആ രീതിയിൽ നമ്മുടെ നാട് അഭിരമിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത്, നന്മകൾക്ക് നിറം കുറയുന്ന കാലത്ത്, ഞാൻ മക്കൾക്ക് വേണ്ടി എഴുതിയ നെല്ലിക്ക എന്ന കവിതയിൽ കുറച്ച് പേര് ചൊല്ലുന്നു. നെല്ലിക്ക. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. മിന്നുന്നോ പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നോ പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി. പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ, ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ, ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടല്ലുണ്ണേ, ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടല്ലുണ്ണേ. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണേ, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണേ. ഓർത്തുവയ്ക്കാനൊത്തിരി കഥ ബാക്കിയെന്നുണ്ണേ, ഓർത്തുവയ്ക്കാനൊത്തിരി കഥ ബാക്കി എന്നുണ്ണി, ബാക്കി വച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽക്കുണ്ണി. ആറ്റിൽ മുങ്ങിയുറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ, ആറ്റിൽ മുങ്ങി ഉറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ. മാവിലെ കുഞ്ഞാറ്റ മുട്ട വിരിഞ്ഞൊരാ കൂട്, മാവിലെ കുഞ്ഞാറ്റ മുട്ട വിരിഞ്ഞൊര കൂട്, കാറ്റിലാടിയ കാലമങ്ങു കൊഴിഞ്ഞു പോയുണ്ണി, കാറ്റിലാടിയ കാലം അങ്ങു കൊഴിഞ്ഞു പോയുണ്ണി. വിൽപ്പനക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്, വിൽപ്പനക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്, വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ്, വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ്. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും, നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും, ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണേ, ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണേ. മാറ്റമില്ല എന്നു കരുതിയതൊക്കെയും മാറി, മാറ്റമില്ല എന്നു കരുതിയതൊക്കെയും മാറി, മാറ്റവും മറുമാറ്റവും ചെറുതോറ്റവും മാറി, മാറ്റവും മറുമാറ്റവും ചെറുതോറ്റവും മാറി, പാട്ടുമാറി പകിട മാറി പതിവുകൾ മാറി, കൂട്ടുമാറി കുടിലുമാറി കൂത്തുകൾ മാറി, പാട്ടുമാറി പകിട മാറി പതിവുകൾ മാറി, കൂട്ടുമാറി കുടിലുമാറി കൂത്തുകൾ മാറി. അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി, അമ്മ ആരെന്നറിയാതെ ആങ്ങള മാറി, പെങ്ങൾ ആരെന്നറിയാതെ പൊരുളുകൾ മാറി.
പെങ്ങളാരെന്നറിയാതെ പൊരുളുകൾ മാറി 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 മറിഞ്ഞ കാലം മാഞ്ഞുമറയായി. മാറി മാറി മറിഞ്ഞ കാലം മാറി മറിയുമ്പോൾ, മാറി മാറി മറിഞ്ഞ കാലം മാറി മറിയുമ്പോൾ, മാറിനുള്ളിലെരിഞ്ഞ ദീപമണഞ്ഞിടല്ലുണ്ണേ, മാറിനുള്ളിൽ എരിഞ്ഞ ദീപമണഞ്ഞിടല്ലുണ്ണേ, നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണേ, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണേ. കാടുകത്തി അമർന്നിടത്തു കുരുത്തു പേഴും കാ, കാട് കത്തി അമർന്നിടത്തു കുരുത്തു പേഴും കാ, കായെടുത്തു കടിച്ചു പല്ലു കളഞ്ഞിടല്ലുണ്ണേ, കായെടുത്തു കടിച്ചു പല്ലു കളഞ്ഞിടല്ലുണ്ണേ, നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണേ, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണേ, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണേ എന്നാണ് ആ കവിത. അപ്പൊ അതുകൊണ്ട് വളരെ കരുതലോടെ ഇത്തരം കൂട്ടായ്മകളെയും പൊതു ഇടങ്ങളെയും നിലനിർത്തേണ്ട ആവശ്യകതയുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ, നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള മനസ്സിനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള ബോധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ പോലെയല്ല, ശാസ്ത്രബോധം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മുടെ മക്കളെ വഴുതി വീഴ്ത്തുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. വിശ്വാസങ്ങൾക്കുപരിയായി അന്ധവിശ്വാസങ്ങളെ അടയാളപ്പെടുത്തുന്ന ഒരിടത്തിലേക്ക് നമ്മുടെ മക്കൾ വഴുകിപ്പോകുന്നുണ്ട്. അതിന് അതിന് വഴുക്കുന്ന ഒരു കാലമാണ് ഇത്. ഞാനിപ്പോ ഈ മക്കൾ ആവശ്യപ്പെട്ട മറ്റൊരു കവിത രേണുക എന്ന കവിത അല്ലേ? ആരാണ് ആവശ്യപ്പെട്ട രേണുക? രേണുകേ നീ രാഗരേണു എന്ന് തുടങ്ങുന്ന കവിത. ഞാൻ ആ കവിത ചൊല്ലുന്നില്ല. ഇവിടെ ഒരു പ്രിയപ്പെട്ട മോളുണ്ട്, ഇവിടെ ഒരു മഹാപ്രതിഭയുണ്ട്, ഈ നാട്ടിലൊരു പ്രതിഭയുണ്ട്. അവളുടെ പേര് ആൾക്കാർ അറിയോ മോളെ? ആര്യ പ്രകാശ്. എല്ലാവരും കയ്യടി കൊടുക്ക്. ഇവളെ ഞാൻ പരിചയപ്പെടുന്നത് പിന്നെ മുതുകാട് ഗോപിനാഥ് മുതുകാടിന്റെ വലിയ ഒരു കലോത്സവം ഉണ്ടായിരുന്നു. ആ കലോത്സവത്തിൽ അതിഥിയായി ചെല്ലുമ്പോൾ ഈ മോള് ഈ എൻ്റെ രേണുക എന്ന കവിത വേദിയിൽ ചൊല്ലുന്നത് കേട്ടുകൊണ്ടാണ്. ഇത്ര മഹാഗംഭീരമായൊരു പ്രതിഭ അടയാളപ്പെടുത്തപ്പെടുന്നത് കാണാൻ ഒരു ഭാഗ്യം എനിക്ക് അവിടെ വെച്ചുണ്ടായി. അവളുടെ നാടാണ് ഇത്. എനിക്ക് തോന്നുന്നത് ഒരു ആറേഴ് വർഷം വരും അല്ലേ മോളെ? ആറേഴ് എട്ട് വർഷം വരും. ഇപ്പോൾ അവള് ഇവിടെ എസ് എൻ കോളേജിലെ അധ്യാപികയാണ് അല്ലെ? നീലേശ്വരം കൊയിലാണ്ടി എസ് എൻ കോളേജിലെ അധ്യാപികയാണ് അവൾ.
കൊയിലാണ്ടി.
അപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള പ്രതിഭകളുണ്ട്. അവരെ കണ്ടെത്താനും കൂടെ ഇത്തരം വേദികൾ, ഇത്തരം മേളകൾ ഇടയാക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ എൻ്റെ രേണുക എന്ന കവിതയിലെ കുറച്ച് പേര് അവൾ പാടിയിട്ട് വേണമെങ്കിൽ ഞാൻ ബാക്കി ഞാൻ ചൊല്ലിക്കൊള്ളാം.
എല്ലാവർക്കും നമസ്കാരം. സാറ് പറഞ്ഞതുപോലെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല മുരുകൻ കട്ടാക്കട സാറിന്റെ മുന്നിലാണ് സാറിന്റെ കവിത ചൊല്ലാൻ പോകുന്നതെന്ന്. അപ്പൊ തുടർന്നുള്ള വർഷങ്ങളിലെല്ലാം എല്ലാ വർഷങ്ങളിലും എനിക്ക് സാറിന്റെ മുന്നിൽ രേണുക ചൊല്ലാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ നാട്ടിൽ വെച്ചിട്ട് വീണ്ടും സാറിന്റെ മുന്നിൽ രേണുക ചൊല്ലാൻ കഴിയുന്നു എന്നുള്ളത് വലിയ സന്തോഷം. സംഘാടകരോടും സാറിനെ ഇവിടെ കൊണ്ടുവന്നതിനുള്ള സ്നേഹം അറിയിക്കുന്നു. Thank you. രേണുകേ നീ രാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്ന് നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നീ രാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്ന് നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ. മഴവില്ലു താഴെ വീണുടയുന്ന മാനത്തു വിരഹമേഘ ശ്യാമഘന ഭംഗികൾ. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം? ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം? ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം? ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷ തൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം. രേണുകേ നാം രണ്ടു നിഴലുകൾ, ഇരുളിൽ നാം രൂപങ്ങളില്ലാ കിനാവുകൾ. പകലിൻ്റെ നിറമാണു നമ്മളിൽ നിനവും നിരാശയും. ബാക്കി മുരുകൻ സാറ് ചൊല്ലുന്ന കേൾക്കാനാണ് എനിക്ക് ആഗ്രഹം.
ശരിയോ?
Thank you sir.
എല്ലാവരും എണീറ്റ് നിന്ന് കയ്യടിയരാണ് മോള് കേട്ടോ. ആ
Thank you.
രേണുകേ നാം രണ്ടു നിഴലുകൾ, ഇരുളിൽ നാം രൂപങ്ങളില്ല കിനാവുകൾ. പകലിന്റെ നിറമാണ് നമ്മളിൽ നിനവും നിരാശയും. സന്തോഷം മോള് അങ്ങനെ ചൊല്ലിയത് സന്തോഷം. ഞാൻ എൻ്റെ കണ്ണട എന്ന കവിത ചൊല്ലി എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. കണ്ണട കണ്ണട എഴുതിയിട്ട് ഇരുപത്തിയഞ്ച് വർഷം തികയാണ്. കണ്ണട കണ്ണടയ്ക്ക് ഇരുപത്തഞ്ച് വയസ്സായി. ഞാൻ ജഗദീഷ് ചേട്ടനോട് ഇങ്ങനെ അഭ്യർത്ഥിക്കുകയായിരുന്നു, എൻ്റെ കണ്ണടയുടെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സ് ഈ എൻ്റെ ഗ്രാമത്തിൽ വെച്ച് കാട്ടാക്കടയിൽ ഞാനത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഗോവിന്ദ മാഷും പങ്കെടുക്കുന്നുണ്ട്. അപ്പം ചേട്ടൻ കൂടെ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ചേട്ടൻ വെറുതെ കള്ളത്തരത്തിൽ ശരി നോക്കാമെന്ന് പറഞ്ഞു. നിങ്ങളെല്ലാവരും കൂടെ അഭ്യർത്ഥിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം വരും കേട്ടോ. നിങ്ങളൊന്ന് അഭ്യർത്ഥിക്കണേ.
അപ്പൊ കണ്ണട വർത്തമാനകാല ആതുരതകളിൽ സമൂഹത്തിന് അനിവാര്യമായും ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കണ്ണട. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, രക്തം ചിതറിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോല കോപ്പുകൾ കാണാം, കത്തികൾ വെള്ളിടി വെട്ടും നാദം, ചില്ലുകൾ ഉടഞ്ഞു ചിതറും നാദം, പന്നിവെടി പുക പൊന്തും തെരുവിൽ പാതിക്കാൽ വിറകൊള്ളുവതു കാണാം, ഒഴിഞ്ഞ കൂരായിൽ ഒളിഞ്ഞിരിക്കും കുരുന്നു ഭീതി കണ്ണുകൾ കാണാം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. സ്മരണ കുടീരങ്ങൾ പെരുകുമ്പോൾ പുത്രൻ ബലി വഴിയേ പോകുമ്പോൾ മാതൃവിലാപത്താരാട്ടിൽ മിഴി പൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം. സ്മരണകുടീരങ്ങൾ പെരുകുമ്പോൾ പുത്രൻ ബലി വഴിയേ പോകുമ്പോൾ മാതൃവിലാപത്താരാട്ടിൽ മിഴി പൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. പൊട്ടിയ താലി ചരടുകൾ കാണാം, പൊട്ടാമദ്യ കുപ്പികൾ കാണാം, പൊട്ടിയ താലി ചരടുകൾ കാണാം, പൊട്ടാമദ്യ കുപ്പികൾ കാണാം. പലിശ പട്ടിണി പടിക്കേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം.
പൊട്ടിയതാലിച്ചരടുകൾ കാണാം, പൊട്ടാമദ്യ കുപ്പികൾ കാണാം. പലിശ പട്ടിണി പടി കേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം. തറയിൽ ഒരിലയിൽ ഒരൽപ്പം ചോരയിൽ കൂനനുറും വിരതേടൽ കാണാം. തറയിലൊരിലയിൽ ഒരൽപ്പം ചോരയിൽ കൂനനുറും വിരതേടൽ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. പിഞ്ചുമടി കുത്തമ്പതു പേർ ചേർന്നിരുപതു വെള്ളി കാശു കൊടുത്തിട്ടുഴുതുമറിക്കും കാഴ്ചകൾ കാണാം. പിഞ്ചുമടിക്കുത്തമ്പതു പേർ ചേർന്നിരുപതു വെള്ളിക്കാശു കൊടുത്തിട്ടുഴുതുമറിക്കും കാഴ്ചകൾ കാണാം. തെരുവിൽ സ്വപ്നം കരിഞ്ഞ മുഖവും നീട്ടിയ പിഞ്ചുകരങ്ങൾ കാണാം. അരികിൽ സീമ കാറിനുള്ളിൽ സുഖശീതള മൃദുമാറിൻ ചൂരിൽ ഒരു ശ്വാനൻ പാൽ നുണവതോ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. തിണ്ണയിൽ അൻപതു കാശിൻ പെൻഷൻ തെണ്ടിയൊരായിരമാളെ കാണാം. തിണ്ണയിൽ അൻപതു കാശിൻ പെൻഷൻ തെണ്ടിയൊരായിരമാളെ കാണാം. കുട്ടിപ്പാറും ചെറുകാറിലൊരാൾ പരിവാരങ്ങളുമായി പായ്വതു കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. കിളിനാദം ഗതകാലം കനവിൽ നുണയും മൊട്ട് കുന്നുകൾ കാണാം. കിളിനാദം ഗതകാലം കനവിൽ നുണയും മൊട്ട് കുന്നുകൾ കാണാം. കുത്തി പായാൻ മോഹിക്കും പുഴ വറ്റി വരണ്ടു കിടപ്പതു കാണാം. പുഴ വറ്റി വരണ്ടു കിടപ്പതു കാണാം. വിളയില്ല തവളപ്പാടില്ല കൂറ്റൻ കുഴികൾ കുപ്പത്തറകൾ. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. ഒരാളൊരിക്കൽ കണ്ണട വച്ചു കല്ലെറി കുരിശേറ്റം. വേറൊരാളൊരിക്കൽ കണ്ണട വച്ചു ചെകിടടി വെടിയുണ്ട്.
ഒരാളൊരിക്കൽ കണ്ണട വച്ചു കല്ലറി കുരിശേറ്റം, വേറൊരാളൊരിക്കൽ കണ്ണട വച്ചു ചെകിടടി വെടിയുണ്ട്. കൊത്തിയുടക്കുക തിമിരക്കാഴ്ചകൾ സ്ഫടിക സരിതം പോലെ സുഹൃതം, കാടുകരിച്ചു മറിഞ്ഞൊഴുകുന്നൊരു മാവേലിത്തറ കാണും വരെ നാം കൊത്തിയുടയ്ക്കുക കാഴ്ചകൾ. ഇടയൻ മുട്ടി വിളിക്കും കാലം കാക്കുക. നമുക്ക് എല്ലാവർക്കും കൂടെ ചെല്ലാം. എല്ലാവർക്കും തിമിരം നമ്മൾ. ഒന്നൂടെ, എല്ലാ നമ്മൾ മങ്ങിയ കാഴ്ചകൾ കണ്ണടകൾ വേണം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. നമുക്ക് സന്തോഷത്തോടെ ഇങ്ങനെ ഗംഭീരമായി ഉണർന്നു തന്നെ ഇരിക്കാം. നേരമായി നമുക്കൊരേ ആകാശം, നോവു സൂര്യൻ മറഞ്ഞ സായന്തനം, ഒറ്റ മാത്ര കൊണ്ട് അസ്തമിക്കും മുൻപ് ഉത്സവങ്ങളായി തീർക്കണം നാളുകൾ. ആശംസകൾ.